ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രത്തിന് നേരെ വീണ്ടും മിസൈൽ ആക്രമണം നടത്തി I D F. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ കനത്ത നാശനഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സാറ്റലൈറ്റ് ചിത്രങ്ങൾ പരിശോധിച്ചാൽ തന്നെ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും മിസൈൽ ആക്രമണം നടത്തിയതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത് രണ്ടാം തവണയാണ് ഫോർദോയ്ക്ക് നേരെ ആക്രമണം നടക്കുന്നത്. ഇറാന്റെ തലസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന എവിൻ ജയിലിലും അർദ്ധ സൈനിക കേന്ദ്രങ്ങളിലും ആക്രമിച്ചതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ യു എസ് ഇടപെടലിനെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അപലപിച്ചു. പ്രകോപനമില്ലാത്ത ആക്രമണം എന്നതാണ് യു എസ് നടപടിയെ പുടിൻ വിശേഷിപ്പിച്ചത്. ഇറാൻ വിദേശകാര്യമന്ത്രി അരാക്ചിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് പുടിന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. അതേസമയം ഞായറാഴ്ച പുലർച്ചെയാണ് യു എസ് ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ തീരുമാനമെടുക്കാൻ ഒരാഴ്ച സമയം വേണമെന്നതായിരുന്നു യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന. ഇതിനിടയിലാണ് ഇറാന് നേരെ യു എസിന്റെ അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടാകുന്നതും. ഇറാന്റെ മൂന്ന് ആണവോർജ കേന്ദ്രങ്ങളിലാണ് യു എസ് യുദ്ധവിമാനങ്ങൾ കഴിഞ്ഞ ദിവസം ബോംബിട്ടതും. ഫോർദോ, നാഥൻസ്, അതുപോലെ തന്നെ ഇസ്ഫഹാൻ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലായിരുന്നു അമേരിക്കയുടെ ആക്രമണം നടത്തിയത്. ബി ടു ബോംബർ ഉപയോഗിച്ചതായിട്ടുള്ള സ്ഥിരീകരണങ്ങളും പുറത്തു വന്നു. ദൗത്യം വിജയകരമാണ് എന്ന് U S president Donald Trump പ്രതികരിച്ചത്. ഇറാൻ സമാധാന ശ്രമങ്ങൾ ഉടൻ നടത്തിയില്ല എങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്ന ഭീഷണിയും ട്രംപ് നൽകുകയും ചെയ്തിരുന്നു. ഇനിയും ആക്രമിക്കപ്പെടാൻ ഇറാനിൽ ഇടങ്ങളുണ്ടോ എന്ന് ഓർക്കണമെന്നും ട്രംപ് മുന്നറിയിപ്പിൽ പറയുന്നു. സമാധാനത്തിലേക്ക് എത്താൻ ഇറാൻ തയ്യാറാകാത്ത പക്ഷം മറ്റു ലക്ഷ്യ കേന്ദ്രങ്ങൾ കൂടി ആക്രമിക്കുമെന്നും ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകുകയാണുണ്ടായത്. അതേസമയം ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് നടത്തിയ ആക്രമണത്തെ ഗൾഫ് രാജ്യങ്ങൾ ശക്തമായി അപലപിച്ചു. ഒരു രാജ്യത്തിന്റെ പരമാധികാരം ലംഘിക്കുന്ന നടപടി അംഗീകരിക്കാനാകില്ല എന്ന് Saudi Arabia, U A E, Qatar, Oman, Bahrain, Kuwait എന്നീ രാജ്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. മേഖലയിലെ സംഘർഷത്തിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നതിലും യു എ ഇ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. പ്രാദേശിക രാജ്യാന്തര സുരക്ഷയ്ക്കും സ്ഥിരീകരിക്കുമെന്നും ഭീഷണി വർദ്ധിച്ചു വരികയാണ്. മാത്രമല്ല, അപകടകരമായ പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കുവാനും അസ്ഥിരതയുടെ പുതിയ തലങ്ങളിലേക്ക് പോകുന്നത് തടയുവാനും സംഘർഷം ഉടൻ അവസാനിപ്പിക്കണമെന്നും യു എ ഇ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. പ്രശ്നപരിഹാരത്തിന് ഉത്തരവാദിത്വത്തോടെ തന്നെ മുന്നോട്ട് വരണമെന്നും ഐക്യരാഷ്ട്രസഭയോടും സുരക്ഷാ കൗൺസിലിനോടും അഭ്യർത്ഥിക്കുകയും ചെയ്തു. യു എസ് ആക്രമണത്തിലൂടെ മേഖലയിലെ സ്ഥിതിഗതികൾ വഷളായാൽ ഖേദിക്കുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഗൾഫിലെ പിരിമുറുക്കം വർദ്ധിച്ചതായും ഇത് പ്രാദേശിക രാജ്യാന്തര തലങ്ങളിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിച്ചേക്കുമെന്നും മധ്യപൂർവേശത്തെ ഏറ്റവും വലിയ യു എസ് സൈനിക താവളങ്ങളിൽ ആതിഥേയത്വം ഖത്തർ അഭിപ്രായപ്പെടുകയും ചെയ്തു. മാത്രമല്ല, സൈനിക നടപടിയിൽ നിർത്തിവെച്ച നയതന്ത്ര ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നും ആവശ്യപ്പെടുകയാണ്.
ഇറാന്റെ പരമാധികാരത്തിനെതിരെയുള്ള നടപടിയിൽ സൗദി അറേബ്യ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. സംയമനം പാലിക്കുവാനും സംഘർഷം ലഘൂകരിക്കുവാനും പ്രശ്നം വഷളാകാതിരിക്കുവാനും മേഖലയിൽ സുരക്ഷയും സ്ഥിരതയും കൈവരിക്കുന്നതിനും സമാധാനത്തിന്റെ പുതിയ അധ്യായം തുറക്കുന്നതിൽ രാജ്യാന്തര സമൂഹം ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു. യു എസ് ഇറാൻ ആണവ ചർച്ചകൾക്ക് മധ്യസ്ഥ വഹിച്ചിരുന്ന ഒമാൻ ആക്രമണത്തെ ശക്തമായി തന്നെ അപലപിച്ചു. മേഖലയിൽ ആശങ്ക വർദ്ധിച്ചതായും പ്രതിസന്ധി രൂക്ഷമാകുന്ന യു എസ് ആക്രമണത്തെ സഹായിക്കുമെന്നും വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.